മാത്സും അനുബന്ധ വിഷയങ്ങളും ഇഷ്ടപ്പെടുന്നവരുടെ ഡ്രീം ക്യാമ്പസുകളായ Indian statistical institute, Chennai mathematical institute എന്നിവയിലേക്ക് അപേക്ഷ നൽകാനുള്ള സമയമായിട്ടുണ്ട്. വിശദ വിവരങ്ങൾ അറിയാം. Mathematics, കമ്പ്യൂട്ടർ സയൻസ് പഠനത്തിന് ഇന്ത്യയിലെ മികച്ച സ്ഥാപനങ്ങളിൽ ഒന്നാണ് ചെന്നൈ മാത്തമാറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് അഥവാ സി എം ഐ. മികച്ച വിദേശ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ ഇന്റേൺഷിപ്പിനും എക്സ്ചേഞ്ച് പ്രോഗ്രാമുകൾക്കും സി എം ഐ അവസരം നൽകുന്നുണ്ട്. Mathematics and computer science, mathematics and physics എന്നിവയാണ് ഡിഗ്രി പ്രോഗ്രാമുകൾ. Mathematics, computer science, data science വിഷയങ്ങളിൽ പി ജി കോഴ്സുകളും ലഭ്യമാണ്. പഠനത്തിന് ഉയർന്ന ഫീസ് വരുമെങ്കിലും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ഫീസ് ഇളവും മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകളും ഫെലോഷിപ്പുകളും ലഭ്യമാണ്. Mathematics, കമ്പ്യൂട്ടർ സയൻസ്, ഫിസിക്സ് വിഷയങ്ങളിൽ full time, part time P H ഡിയും സി എം ഐ ഓഫർ ചെയ്യുന്നുണ്ട്. ഏപ്രിൽ പതിനഞ്ചാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. മെയ് ഇരുപത്തിനാലിനാണ് പരീക്ഷ വരുന്നത്. കേരളത്തിൽ കോഴിക്കോട്, തിരുവനന്തപുരം, കൊച്ചി എന്നിവിടങ്ങളിൽ പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. ആയിരം രൂപയാണ് അപേക്ഷാ fees. Website W W W dot C M I dot A C dot in. Mathematics, statistic പഠനങ്ങൾക്ക് രാജ്യത്തെ മുൻനിര സ്ഥാപനമാണ് ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൊൽക്കത്ത, ഡൽഹി, ബംഗളൂരു, ചെന്നൈ, ഹൈദരാബാദ് ഇവിടെയൊക്കെയാണ് ക്യാമ്പസുകൾ നിലവിലുള്ളത്. Bachelor of Statistic Honours, Bachelor of Mathematics Honours, B S D S Honours എന്നിവയാണ് ഡിഗ്രി പ്രോഗ്രാമുകൾ. ബി സ്റ്റാറ്റ് കൊൽക്കത്ത ക്യാമ്പസിലും ബി മാത്സ് ബംഗളൂരു ക്യാമ്പസിലുമാണുള്ളത്. ബിരുദ കോഴ്സുകളിൽ പ്രവേശനം നടന്നവർക്ക് അയ്യായിരം രൂപ പ്രതിമാസ സ്റ്റൈപ്പൻഡും അയ്യായിരം രൂപ കണ്ടിജൻസി അലവൻസുമായിട്ട് ലഭിക്കും. Bachelor of Statistical Data Science അഥവാ B S D S Kolkata, Delhi, Bengaluru ക്യാമ്പസുകളിലാണുള്ളത്. J E E Mains, C U E T U G score അടിസ്ഥാനത്തിലാണ് പ്രവേശനം ലഭിക്കുക. നാല് വർഷത്തെ ഹോണേഴ്സ് ബിരുദം പൂർത്തിയാക്കുന്നവർക്ക് ഒരു വർഷത്തെ കോഴ്സ് വർക്ക് കൂടി പൂർത്തീകരിച്ച് ഇന്റഗ്രേറ്റഡ് മാസ്റ്റേഴ്സ് ഡിഗ്രി നേടാനും മൂന്ന് വർഷം കഴിഞ്ഞ് എക്സിറ്റ് ഓപ്ഷൻ എടുക്കാനും അവസരമുണ്ട്. പി ജി പ്രോഗ്രാമുകൾ ഒന്നിലധികം ക്യാമ്പസുകളിലായി പഠിക്കാനാകുമെന്നതാണ് I S ഐയുടെ സവിശേഷത. എം സ്റ്റാറ്റ് ഡൽഹി, കൊൽക്കത്ത ക്യാമ്പസിലും എം മാത്സ് കൊൽക്കത്ത, ബംഗളൂരു ക്യാമ്പസുകളിലും M S in Quality Management Science Bengaluru, Hyderabad ക്യാമ്പസുകളിലും M S in Quantitative Economics Delhi, Kolkata ക്യാമ്പസുകളിലുമാണ് പഠിക്കാൻ സാധിക്കുക. പ്രധാന ക്യാമ്പസായ കൊൽക്കത്തയിൽ Computer Science, Cryptology and Security, Quality Reliability and Operations Research എന്നീ വിഷയങ്ങളിൽ എം ടെക് കോഴ്സും ഇപ്പോൾ ലഭ്യമാണ്. ബംഗളൂരു ക്യാമ്പസിൽ M S in Library and Information Science പ്രോഗ്രാമും ചെയ്യാനാകും. വിവിധ ക്യാമ്പസുകളിൽ വ്യത്യസ്ത വിഷയങ്ങൾക്ക് ജെ ആർ എഫും ലഭ്യമാണ്. ബി എസ് ഡി എസ് കോഴ്സുകൾക്ക് മെയ് മുപ്പത്തിയൊന്നും മറ്റു കോഴ്സുകൾക്ക് മാർച്ച് ഇരുപത്തിയാറുമാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. കേരളത്തിൽ തിരുവനന്തപുരത്തും കൊച്ചിയിലും പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. Website W W W dot I S I C A L dot A C dot in.